കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ആരംഭിക്കുന്ന 4 മെഗാവാട്ട് സൗരോർജ പദ്ധതിയുടെ നിർമ്മാണം അവസാനഘട്ടത്തിൽ. വിമാനത്താവളത്തിലെ പാർക്കിംഗ് ഏരിയയുടെ ഒരു ഭാഗത്തും പാർക്കിങ്ങിനും ടെർമിനൽ കെട്ടിടത്തിനും ഇടയിലുള്ള സ്ഥലത്തുമാണ് സോളാർ പാനലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പാനലുകൾ സ്ഥാപിക്കുന്ന ജോലികൾ പൂർത്തിയായി.
അടുത്ത മാസം പദ്ധതി കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷ. പ്രതിദിനം ശരാശരി 3 ലക്ഷം രൂപയാണ് വിമാനത്താവളത്തിലെ വൈദ്യുതി ബിൽ. സൗരോർജ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ കിയാലിന്റെ ഊർജ്ജ ഉപഭോഗ ചെലവ് 30 മുതൽ 40% കുറയ്ക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഈ കഴിഞ്ഞ ജൂണിൽ വിമാനത്താവളത്തിലേക്ക് വൈദ്യുതി എത്തിക്കുന്ന കെഎസ്ഇബിയുടെ കേബിൾ തകരാറിലായി 4 ദിവസങ്ങളിലായി 30 ലക്ഷം രൂപയോളം കിയാലിന് നഷ്ടം വന്നിരുന്നു. കെഎസ്ഇബി വൈദ്യുതിയുടെ അഭാവത്തിൽ വിമാനത്താവളത്തിൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ലിറ്റർ കണക്കിന് ഡീസലാണ് വേണ്ടിവന്നത്. ഓറിയൽ പവർ എന്ന കമ്പനിക്കാണ് സോളാർ പദ്ധതിയുടെ നിർമ്മാണ ചുമതല. രാജ്യത്തെ ഏറ്റവും ഊർജ്ജക്ഷമതയുള്ള വിമാനത്താവളങ്ങളിലൊന്നായി മാറുക എന്ന കിയാലിന്റെ ലക്ഷ്യത്തിലെ പ്രധാന നാഴികക്കല്ലാണ് പദ്ധതിയെന്ന് കിയാൽ എംഡി സി ദിനേശ് കുമാർ പറഞ്ഞു. Gramika news, Mattannur.